ഇങ്ങനെ ചന്ദന ചാർത്തൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് മേശാന്തി മാളികയിലേക്ക് പോയി. ഓടക്കുഴൽ വെച്ചിട്ടില്ല, പറ്റിയ ഓടക്കുഴലില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് 4 മണിയോടുകൂടി വന്നു, നട തുറന്നു. നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ കാരുണ്യം അത് ഓരോ മേശാന്തിമാരും പല രീതികളിൽ അനുഭവിക്കാറുണ്ട്, ആസ്വദിക്കാറുണ്ട്, അനുഭൂതി തലങ്ങളിൽ ചേർത്ത് വയ്ക്കാറുമുണ്ട്. അത് ഏതൊക്കെ തരത്തിലാണ് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവായൂരപ്പൻ്റെ ചന്ദന ചാർത്തിന് എനിക്ക് വലിയ താല്പര്യം ഉള്ള ഒരാളാണ്. അതും ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവുക, ആ താല്പര്യം പോലെ ഏകദേശം അതുപോലെയൊക്കെ ഭഗവാനെ ചാർത്താൻ സാധിക്കുക. അച്ഛൻ്റെ മേശാന്തി കാലത്തിനിടയിൽ മാനസപൂജ എന്നൊരു ശ്ലോകമാല്യം എഴുതി ഭഗവാന് സമർപ്പിക്കുകയുണ്ടായി. അതിൽ അച്ഛൻ എഴുതിയിട്ടുണ്ട്, ഒന്നുണ്ട് കാര്യം ഒരു മട്ടിൽ അലങ്കരിക്കാൻ എന്നുള്ളിലാശ, അതുപോലെ അലങ്കരിക്കാൻ പറ്റില്ല, വേഗം അതു മാറ്റി അവൻ്റെ ഇച്ഛയ്ക്കൊത്തൊരു വണ്ണം അഴകേറ്റണമെന്നു ശാഠ്യം എന്ന് പറയാറുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഭഗവാൻ അത്തരത്തിൽ നിന്ന് തരാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എന്നാൽ ചില കുസൃതികൾ, വികൃതിക്കുരുന്ന് അല്ലേ, ഭഗവാനെക്കുറിച്ച് ശ്രീകൃഷ്ണനെക്കുറിച്ച് എന്തും നമുക്ക് വിളിക്കാം. സാധാരണ ഈശ്വരീയ ഭാവങ്ങളോട് തോന്നുന്ന ഒരു ഭക്തി ബഹുമാനങ്ങൾക്കപ്പുറം ഒരു സ്നേഹവാത്സല്യങ്ങൾ തോന്നാറുണ്ട്, പ്രത്യേകിച്ചും ഓരോ മേശാന്തിമാർക്കും. കാരണം മേശാന്തി ഭഗവാന്റെ അമ്മയാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് ഭഗവാനെ ഒരുക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷം, അത് കഴിയുമ്പോഴുള്ളൊരു ചാരിതാർത്ഥ്യം. ഓരോ മേശാന്തിമാരും ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്ന സമയത്ത് പ്രസന്നപൂജ സമർപ്പിച്ചതിന് ശേഷമാണ് ചന്ദനം ചാർത്താറുള്ളത്. ഒരു പക്ഷേ ചില സന്ദർഭങ്ങളിൽ പന്തിരടി സമയത്തുള്ള ഓദിക്കന്മാർ മുഖം ചാർത്തും, അതിനുശേഷം ബാക്കിയുള്ള ഭാഗങ്ങൾ, അപ്പം മുഖത്തിന് അനുസരിച്ച തരത്തിലുള്ള ശരീരഭാഗങ്ങൾ ചാർത്തേണ്ടി വരും. എന്നാൽ ചിലപ്പോൾ ചില മോഹങ്ങളുണ്ടാവും. ഒരു ചെറിയ ഉണ്ണിയായിട്ടാണ് ചാർത്തേണ്ടത് എന്നുണ്ടെങ്കിൽ മുഖം കുറച്ചുകൂടി ചെറുതാക്കേണ്ടി വരും. അപ്പോഴും വലിയ ഭയമാണ് മുഖത്തുള്ള ചന്ദനം എടുക്കാൻ. കാരണം അവർ ചാർത്തിയത് ശരിയായില്ല എന്ന ഒരു അഹംഭാവം നമ്മളിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഭഗവാൻ നിന്ന് തരില്ല. അഹംഭാവമുള്ള ഒന്നും ഭഗവാൻ അംഗീകരിക്കില്ല. ആത്മസമർപ്പണം കൊണ്ട് മാത്രമേ ആ ഭഗവാനിലൊരു അനുരാഗമാണ് ഉണ്ടാവേണ്ടത് എന്ന് പറയാറുണ്ട്. അപ്പം ഇങ്ങനെ ചാർത്തുന്ന സമയത്ത് ഒരിക്കൽ ഒരു കയ്യിൽ വെണ്ണ പിടിച്ച് ഇടത് കയ്യിൽ ഓടക്കുഴൽ പിടിച്ച് ഇരിക്കുന്ന ഒരു കൃഷ്ണരൂപം, അങ്ങനെയാണ് അന്ന് ചാർത്താൻ മോഹിച്ചത്.
അങ്ങനെ ചാർത്തി കയ്യിലെ വെണ്ണ, അതിന് പകരം വെണ്ണ കയ്യിൽ കൊടുക്കില്ല, കാരണം അവിടുത്തെ ഒരു രീതിയാണ്. ഇപ്പം നമ്മൾ ചന്ദനം കൊണ്ടോ മറ്റോ ഒരു ഉണ്ട ഉണ്ടാക്കി വെണ്ണ പോലെ കയ്യിൽ കൊടുക്കും. അങ്ങനെ ചാർത്തി. പക്ഷേ ഓടക്കുഴൽ ചാർത്തിയ ആ സ്വരൂപത്തിന് ചേരുന്നില്ല, കാരണം അതിൻ്റെ വലിപ്പം കുറച്ച് കൂടുതൽ. അപ്പം അതുകൊണ്ട് ആ എളിയിലിങ്ങനെ കുത്തി നിൽക്കുന്ന, കൈ കുത്തി നിൽക്കുന്ന തരത്തിൽ ചാർത്തി, ഓടക്കുഴലില്ലാതെ. അങ്ങനെ ഉച്ചപൂജ കഴിഞ്ഞു. അവിടുന്ന് തന്നെ തീർത്ഥം സേവിച്ചു. ഗുരുവായൂരമ്പലത്തിലെ വിശേഷം നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും. കാലത്ത് 2:30 എഴുന്നേൽക്കുന്ന മേശാന്തി ഉച്ചപൂജ കഴിഞ്ഞ് ഏകദേശം 1 മണിയോടുകൂടിയാണ് ഒരു തുള്ളി വെള്ളം കുടിക്കുക. അതുവരെ ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാതെയാണ്. തലേ ദിവസം രാത്രി 12 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ അത്താഴം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് കഴിക്കുന്ന ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം. പിന്നീട് ആ ഭഗവാന്റെ പൂജാദികൾ ചെയ്ത് 1 മണി, ചില സന്ദർഭങ്ങളിൽ 1:30 ആവാം. അച്ഛൻ്റെ മറ്റൊരു ശ്ലോകം കൂടി ഇവിടെ ഉദ്ധരിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഈ ഉച്ചപൂജയൊക്കെ കുറച്ച് തിരക്ക് പിടിച്ച് വേഗം കഴിക്കാം എന്ന് വിചാരിച്ചാൽ ഭഗവാൻ അവിടെയും കുസൃതി കാണിക്കുമെന്നാണ് അച്ഛൻ പറയുന്നത്. ഉച്ചയ്ക്കു നേദ്യം അഖിലാണ്ട ബുഭുക്ഷുവിന്നതൊപ്പിച്ച മട്ടിലധികം ധൃതി കാട്ടിയാലോ ഊക്കാർന്നു കേൾക്കും ഒരു ഘോഷം, അതിൻ്റെ അർത്ഥം പുണ്യാഹമെന്നൊരറിയിപ്പ് വരുന്നു പിന്നിൽ എന്നാണ്. അപ്പോൾ നമ്മൾ തിരക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആ തിരക്ക് കുറച്ചധികമാണെന്ന് ഭഗവാന് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുമാതിരി പുണ്യാഹമോ എന്തെങ്കിലും രീതിയിൽ ഭഗവാൻ വൈകിപ്പിക്കാൻ സാധ്യതയുണ്ട്. പുണ്യാഹം വന്നാൽ എല്ലാ സാധനങ്ങളും പുറത്തേക്ക് മാറ്റി വീണ്ടും ഭഗവാന്റെ ആ ചന്ദനച്ചാർത്തൊക്കെ മാറ്റി വീണ്ടും കഴുകി പുണ്യാഹം തളിച്ച് എന്നിട്ട് വേണം പൂജ തുടങ്ങാൻ. അപ്പോൾ പിന്നെയും ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ 1 മണിക്കൂറൊക്കെ വൈകും. ഇങ്ങനെ ചന്ദനച്ചാർത്തൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് മേശാന്തി മാളികയിലേക്ക് പോയി. ഓടക്കുഴൽ വെച്ചിട്ടില്ല, പറ്റിയ ഓടക്കുഴലില്ല, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് 4 മണിയോടുകൂടി വന്നു, നട തുറന്നു. 4:30 ശിവേലി കഴിഞ്ഞു. 4:45 ആളുകളെ അകത്തേക്ക് കടത്തിവിടാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആ ആളുകൾ പ്രസാദം വാങ്ങാൻ വേണ്ടി മേശാന്തിയുടെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് ഒരു ഭക്തൻ വന്നിട്ട് പറഞ്ഞു, മേശാന്തി ഒരു സാധനം ഭഗവാന് സമർപ്പിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി അവിടെ വെക്കൂ, നോക്കട്ടെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു പെട്ടി ഇങ്ങനെ തുറന്നു. അതിലെ ഓടക്കുഴൽ ഏതാണോ ഭഗവാന്റെ കയ്യിലേക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് അതേപോലെയുള്ളൊരു ഓടക്കുഴൽ ആ ഭക്തൻ കൊണ്ടുവന്ന് തന്നു എന്നാണ്. ആരും ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷേ നമ്മുടെ മനസ്സ് ഭഗവാൻ അറിയാം, ഭഗവാൻ എന്തിന് സങ്കല്പം ചെയ്തു. മറ്റൊരു ചന്ദനചാർത്തിന്റെ അനുഭവം, ഭഗവാന് ഊഞ്ഞാലിലിരിക്കുന്ന തരത്തിലാണ് ചാർത്തിയത്. മുകളിൽ നിന്ന് പട്ടുകൊണ്ട് ഊഞ്ഞാലിൻ്റെ വള്ളിയും അതേപോലെ ചന്ദനം കൊണ്ട് ഊഞ്ഞാൽ പടിയും തീർത്ത് അതിൽ ഭഗവാൻ കാല് താഴത്തേക്ക് ഇട്ടിരിക്കുന്ന ഒരു രൂപത്തിലാണ് അന്ന് ചാർത്താൻ മോഹിച്ചത്.
അങ്ങനെ ചാർത്തി, രണ്ട് കാലും ചാർത്തി, വലത്തെ കാല് ചാർത്തി നമ്മൾ തിലകമൊക്കെ വെക്കും, നെറ്റിയിലും അതേപോലെ ചെവിയുടെ ഭാഗത്തൊക്കെ പ്രത്യേകമായിട്ട് തിലകം വെക്കും. പുറമേ നിന്ന് നോക്കുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കും ഭംഗിയായിട്ട്. അപ്പോൾ അങ്ങനെ ആ തിലകമൊക്കെ ചാർത്തി വിളക്കൊക്കെ തെളിയിച്ചൊക്കെ ഭംഗിയായി. ഇനി പൂജ സമർപ്പണത്തിൻ്റെ ചില മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങുമ്പോഴേക്കും വലത്തെ കാല് മുട്ടിൻ്റെ അവിടുന്ന് താഴേക്ക് പൊട്ടി വീണു, ചന്ദനം താഴേക്ക് വീണു. അപ്പോൾ വീണ്ടും ആ കളഭമെടുത്ത് വീണ്ടും ആ കാലിൻ്റെ അവിടെ വെച്ചു, വീണ്ടും ഒരു പ്രാവശ്യം കൂടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമായിട്ടില്ല, കാലിങ്ങനെ താഴത്തേക്ക് തൂക്കിയിടുന്നത് ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നി. ഉടനെ തന്നെ ആ കാലെടുത്ത് മുകളിലേക്ക്, വലത്തെ കാല് ഇടത്തെ തുടയുടെ മുകളിലേക്ക് കയറ്റി വെക്കുന്ന രീതിയിൽ ചാർത്തിയപ്പോൾ ഭംഗിയായി. അങ്ങനെ നിരവധി നിരവധി അനുഭവങ്ങൾ ഗുരുവായൂരപ്പന് രാധയും കൃഷ്ണനുമായിട്ട് ചാർത്താൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ രാമകൃഷ്ണന്മാരായിട്ട് ചാർത്താൻ സാധിച്ചിട്ടുണ്ട്. സുദാമാവും ശ്രീകൃഷ്ണനുമായിട്ട് കുചേല ദിനത്തിൻ്റെ അന്ന് അങ്ങനെ ചാർത്താൻ സാധിച്ചു. കർക്കിടക മാസം 1-ാം തീയതി രാമായണ മാസം തുടങ്ങുന്ന രാമനായിട്ട്, കൃഷ്ണാട്ടംകളിയിലെ ആ ഉടുത്തുകെട്ടോടുകൂടിയ കൃഷ്ണനായിട്ട്, മോഹിനിയായിട്ട്, ആല്ലകൃഷ്ണനായിട്ട്, ഇങ്ങനെ പല രൂപത്തിൽ ചാർത്താൻ ഭഗവാൻ അനുവാദം തന്നു. ആ അനുഗ്രഹമാണ്, ആ അനുവാദമാണ്, ആ അനുജ്ഞയാണ് ഈയുള്ളവൻ്റെ ആത്മീയ യാത്രയിൽ എന്നും താങ്ങും തണലുമായി നിൽക്കുന്നത്. ആ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ തന്നെ ഈ അക്ഷര പൂജ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.